അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നപ്പോൾ സുജിത്ത് മദ്യപിച്ചു എന്നായിരുന്നു പോലീസിന്റെ ആരോപണവും FIR. എന്തായിരുന്നു അന്നത്തെ അനുഭവം, അത് കഴിഞ്ഞിട്ടുള്ള നിയമ പോരാട്ടത്തിന്റെ നാൾ വഴികൾ?
സത്യം പറഞ്ഞാൽ ഞാൻ അന്ന് മദ്യപിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു ക്ഷേത്രത്തിലെ ശാന്തിക്കാരനും കൂടിയിട്ടാണ്. അന്ന് ഒരു പൂരത്തിൻ്റെ ഒരു വൈകിട്ട് സമയത്ത് കമ്മിറ്റിയുടെ വീഡിയോയും കാര്യങ്ങളും കാണാനൊക്കെ വേണ്ടിയിട്ട് നാട്ടിലിരിക്കുമ്പോഴാണ് ഇങ്ങനെ പോലീസ് വന്നിട്ട് അവിടെ കൂട്ടുകാരുടെ അടുത്ത് വന്നിട്ട് സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ടായത്, വാക്കാരൊക്കെ ഉണ്ടായത്. അപ്പോൾ അവർക്ക് പേടിയ കാരണം നമ്മൾ വിളിച്ചിട്ട് പോലീസിനായിട്ട് സംസാരിക്കുന്ന സമയത്താണ് എൻ്റെ കോളർ പിടിച്ച് വലിച്ച് കയറ്റി ജീപ്പിൽ കയറ്റിയിട്ട് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അവരുടെ എല്ലാവരെയും ഒഴിവാക്കിയിട്ട് എന്നെ മാത്രമേ കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവരുമ്പോൾ സജീവൻ എന്ന് പറഞ്ഞൊരു പോലീസുകാരനായിരുന്നു. ആള് ഒന്നിയോട് ജംഗ്ഷൻ്റെ അവിടെ വെച്ചിട്ട് എന്നെ തല്ലിയിട്ടുണ്ടായിരുന്നു. ബാക്ക് ഡോർ തുറന്നിട്ട് തല്ലിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതൊക്കെ CCTVയിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ട്. ജീപ്പ് കയറി പറഞ്ഞതിനെക്കാട്ടി തൊട്ട് മുന്നേ ആളുകൾ നടന്നു വരുന്ന ദൃശ്യങ്ങളൊക്കെ. അതിനുശേഷം സ്റ്റേഷനിൽ വന്നതിന് ശേഷം എല്ലാവരും കൂടിയിട്ട് 5 പേരും കൂടിയിട്ട് നല്ല ക്രൂരമായിട്ട് മർദ്ദിക്കാൻ ഉണ്ടായിട്ടുള്ളത് സ്റ്റേഷനിൽ ഉണ്ടായിട്ടുള്ളത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപണന.